ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയും രേവതി കുട്ടിയും കൂടി ചേർന്ന് ആ ഒരു ഓർഫനേജിലേക്ക് ചെന്നിരിക്കുകയാണ്. ആ സമയത്ത് ഒരു കുഞ്ഞു കൊച്ച്, അപ്പോൾ ആ കുഞ്ഞു കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിന്നുമോൾ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. കാരണം ചിന്നുമോളെ തനിച്ചാക്കിയിട്ട് ഇവർ പോയതാണല്ലോ, ആ ഒരു സങ്കടം ആ കുഞ്ഞു മനസ്സിലുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഈ ചിന്നുമോൾ അങ്ങനെ മുഖം തിരിഞ്ഞ് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്നു പോയി. അങ്ങനെ നേരെ അങ്ങോട്ട് ചെന്നിട്ട്, മോളെ ചിന്നുമോളെ, ദേ രേവതി ആൻറ്റിയാണ് വന്നിരിക്കുന്നത്. രേവതി ആൻറ്റി എന്താ മോളെ നോക്കാത്തത്? ഒന്ന് നോക്കു മോളെ, രേവതി ആൻറ്റി അല്ലേ? ദേ എൻ്റെ കുഞ്ഞല്ലേടി, ഒന്ന് നോക്ക്. പക്ഷെ കുഞ്ഞാണെങ്കിൽ നോക്കുന്നു പോലുമില്ല. പക്ഷെ അത് രണ്ടുപേർക്കും ഭയങ്കരേറെ സങ്കടം തോന്നി. അങ്ങനെ നമ്മുടെ ചിന്നുമോളെ വാരി എടുത്തിട്ട് രേവതിക്ക് ഭയങ്കരേറെ സങ്കടം. എന്താ നോക്കാത്തത്? ദേ രേവതി ആൻറ്റിയോട് പിണക്കമാണോ? പറ, രേവതി ആൻറ്റിയോട് പിണക്കമാണോന്ന്. അപ്പോൾ സിസ്റ്റർമാരൊക്കെ വരിക. അങ്ങനെ രേവതി ആൻറ്റിയോട് പിണക്കമാണോ പിണക്കമാണോന്ന് കുറേ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല എന്നാ കുഞ്ഞിങ്ങനെ പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും അമ്പടി കേമി, രേവതി ആൻറ്റിയെ സങ്കടപ്പെടുത്തി കളഞ്ഞല്ലോ. രേവതി ആൻറ്റിക്ക് എത്രമാത്രം സങ്കടമായെന്നറിയാവോ? ദേ എൻ്റെ മോള് എന്നോട് പിണങ്ങരുതേ. അങ്ങനെ അലീനയും വന്ന് ആ കൊച്ചിനെ കൊഞ്ചിക്കുകയാണ്. അതിനുശേഷം ഒരു മിഠായി കവറിങ്ങനെ എടുത്തിട്ട് എല്ലാവർക്കും മിഠായി കൊടുക്കുക. അങ്ങനെ മിഠായി എല്ലാം കൊടുത്ത് നമ്മുടെ അലീന ഒരു കേക്കും വെച്ചിട്ട് ഇങ്ങനെ ആ കേക്ക് അങ്ങോട്ട് മുറിക്കുകയാണ്. എല്ലാവർക്കും, എല്ലാ കുഞ്ഞു പിള്ളേർക്കും കൊടുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഇവരിങ്ങനെ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പം നമ്മുടെ അലീനയാണെങ്കിൽ ഞാൻ ഏതായാലേ ഒരാളെ കാണിച്ചു തരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അലീനയുടെ കൈയും പിടിച്ചുകൊണ്ട് നേരെ ഈ മാമച്ചൻ്റെ ഈ മാമച്ചിയുടെ ഭാര്യയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുക. അപ്പം ഈ കുഞ്ഞിൻ്റെ ഈ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര ഇഷ്ടവും സന്തോഷവും ഒക്കെ തോന്നി. അത്ര നല്ല ഓമനത്തുള്ളൊരു കുഞ്ഞാണ് നമ്മുടെ ചിന്നുമോള്. അങ്ങനെ ഈ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാരേ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ നമ്മുടെ അലീനയാണെങ്കിൽ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്, അത് കണ്ടോ ഈ ആൻറ്റിമാരെ, ഈ ആൻറ്റിമാരോട് ചോദിച്ച വിശേഷങ്ങൾ. അപ്പോൾ കുഞ്ഞ് ചോദിക്കുകയാണ്, സുഖമാണോ എന്നിങ്ങനെ കുഞ്ചി വർത്താനത്തോടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ ചോദിച്ചത്? ആൻറ്റിക്ക് സുഖമാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതേല്ലോ ആൻറ്റിക്ക് സുഖമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെടുത്ത് മടിയിൽ ഇങ്ങനെ ഇരുത്തുക. അപ്പോൾ മാമച്ചാനോട് ചോദിക്കുകയാണ്, അങ്കിൾക്ക് സുഖമാണോ? പിന്നെ അങ്കിൾക്ക് സുഖമാണ്. മോൾക്ക് സുഖമാണോ? ആ എനിക്ക് സുഖമാണ്. അല്ല, അപ്പം നമ്മുടെ അലീനയാണെങ്കിൽ എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടേ. എന്തിനാ നിങ്ങളൊക്കെ വന്നത് എന്നിങ്ങനെ കുഞ്ഞു വർത്താനത്തോടെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വന്നതോ ഈ ചിന്നുമോളെ കാണാൻ വേണ്ടിയാ ഞങ്ങൾ വന്നത്. ആണോ? ആ ചിന്നുമോളെ കാണാനാ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്.
അതെ, ഈ രേവതി ആൻറ്റിയെയും അലീന ആൻറ്റിയെയും കൊണ്ടുപോയിക്കോട്ടെ. വേണ്ട, ഇവർ രണ്ടുപേരെയും കൊണ്ടുപോണ്ട, ഇവരിവിടെ നിന്നോട്ടെ. ആണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, ചിന്നുമോളെ കൊണ്ടുപോകാം. ഞാൻ വരൂല. അതെന്താ വരാത്തത്? ആൻറ്റിയുടെ വീടേ നല്ല വലിയ വീടാ, നല്ല അടിപൊളി വീട്. അവിടെ കളിക്കാനും കൂട്ടുകൂടാനും ഒക്കെ എല്ലാവരും ഉണ്ട്. പിന്നെ പൂമ്പാറ്റകളുണ്ട്, ദേ അങ്ങനെ അങ്ങനെ കളിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, നല്ല റൂമുണ്ട്, നല്ല ബെഡുണ്ട്. ദേ അതെല്ലാം ചിന്നുമോൾക്ക് തരാം. അപ്പൊ നമ്മുടെ ചിന്നുമോൾ ഇങ്ങനെ സംസാരിക്കുകയാണ്, വേണ്ട, എനിക്കതൊന്നും വേണ്ട, എനിക്ക് അലീന ആൻറ്റിയെ മാത്രം മതി. ശരി, എങ്കിലേ അലീന ആൻറ്റിയെയും കൊണ്ടുപോകുന്നില്ല, രേവതി ആൻറ്റിയെയും കൊണ്ടുപോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കുഞ്ഞാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. കണ്ടോ കണ്ടോ അവളുടെ സന്തോഷം കണ്ടില്ലേ? അപ്പോൾ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത് ചിന്നുമോൾക്ക് തീരെ ഇഷ്ടമില്ലല്ലേ? ഇല്ല, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എങ്കിലേ പക്ഷെ അവരെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ചിന് ഭയങ്കര ഒരു സങ്കടം തോന്നി. നേരെ അവരുടെ മടിയിൽ നിന്ന് ചാടി ഇറങ്ങി അലീനയുടെ ബാക്കിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോടാ എന്ത് പറ്റിയടാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഇങ്ങനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ഇങ്ങനെ ചെയ്യാം. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ എല്ലാവർക്കും കേക്ക് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ കേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇനി ഈ കേക്ക് ബാക്കിയുള്ളവർക്കും കൂടിയൊക്കെ കൊടുക്കണേ എന്നിങ്ങനെ സംസാരിക്കണം. ഞാൻ ബാക്കിയുള്ളവർക്കും കൂടി കൊടുത്തോളാം. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ വൈജിയുടെ വീട്ടിലാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും വൈജേ മോളെ ദൈവമേ ഇവളിനി എന്താ വിളിക്കേണ്ടത്, ഇവളെന്നെ ഇങ്ങോട്ട് പോലും വരാത്തത്, ഏ വൈജയന്തി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജ ഓടി വരികയാണ്. എന്താ അമ്മ, അമ്മ എന്തിനിങ്ങനെ കിടന്ന് കാറിങ്ങനെ വിളിക്കുന്നത്, നമുക്ക് വേറെ ഒരു പണിയില്ലേ, അമ്മ എന്തിനിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കണം. വൈജെ എന്താ വൈജ ഇത്, എന്താ അമ്മയ്ക്ക് പ്രശ്നം? അമ്മ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. ആ ബാത്റൂമിലൊക്കെ പോയോ? ആ പോയി. പിന്നെന്താ അമ്മയ്ക്ക് പ്രശ്നം? വെള്ളം കുടിച്ചില്ലേ, ചായ കുടിച്ചില്ലേ, ഇനി എന്താ അമ്മയ്ക്ക് വേണ്ടത്? അലീന മോള് വന്നോ? അത് ശരി, അതെന്നോടാ ചോദിക്കണേ, പിന്നെ ആരോടാണ് വൈജ ഞാൻ ചോദിക്കേണ്ടത്? അലീന പോയതല്ലേ, എന്നിട്ട് അലീന ഇങ്ങോട്ട് തിരിച്ചു വന്നോ? ഓ, അവൾ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്, അവളുടെ അമ്മ വീടാണെന്നാണല്ലോ അവളുടെ വിചാരം. വൈജെ നീ എന്താ വൈജെ വായ തോന്നിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അമ്മ വീടോ? ആ അതേപോലെയാണല്ലോ അവളിവിടെ കിടന്ന് പെരുമാറുന്നത്. അപ്പൊ ഇതല്ലെങ്കിൽ ഇതിനപ്പുറം പറഞ്ഞോ വൈജെ, നീ അനാവശ്യ കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. നിന്റെ പഴയ കാര്യങ്ങളെല്ലാം മറന്നിട്ടാണ് നീ ഇങ്ങനെ കൂടുതൽ അഹങ്കരിക്കുന്നത്. നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നീയൊന്ന് പഴയ കാര്യത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ വൈജെ, എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നിനക്ക് ബോധ്യമാകുള്ളൂ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വൈജയ്ക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നി. അപ്പോൾ വീണ്ടും ഈ മുത്തശ്ശി പറയുകയാണ്, അലീന ഇവിടെ നിന്ന് പോയതല്ലേ, കാലത്തിറങ്ങി പോയതാ, അവളൊന്ന് വിളിച്ചൂടെ? അവളെ എന്തായി ഏതായി ഒന്ന് അന്വേഷിച്ചൂടെ? എന്തിന്? അതിൻ്റെ കാര്യമൊന്നുമല്ല, അവൾ ഇള്ളാപ്പുള്ളേന്നല്ലല്ലോ, പോയതുപോലെ തിരിച്ചിങ്ങോട്ട് വരാനായിട്ടും അവൾക്കറിയാം. അമ്മ കൂടുതൽ കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, വെപ്രാളപ്പെടേണ്ട കാര്യവും ഇല്ല. അവള് പോയതുപോലെ ഇങ്ങോട്ട് മടങ്ങി വന്നോളും. ഹോ, സ്വന്തം വീടാണെന്നാണ് അവളുടെ വിചാരം. പിന്നെ നീ എന്തൊക്കെയാ വൈജി പറയുന്നത്? മനസാക്ഷി ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കരുത്. അവളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ? സ്വന്തം വീടായി കരുതുന്നത് ഒരു കുറ്റമാണോ? അല്ലല്ലോ. നമ്മുടെ രീതികൾക്കെല്ലാം അവൾ മുന്നോട്ട് പോകുന്നില്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അമ്മ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ എന്തിനിപ്പം എന്നെ വിളിച്ചത്? അത് പറ. ഒന്ന് അലീനയെ വിളിച്ചൂടെ? എനിക്ക് മനസ്സില്ല വിളിക്കാനായിട്ട്. ഹാ, അമ്മയ്ക്കിപ്പോ അലീനയെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, ഇവിടെയുള്ളവരെ കുറിച്ച് അമ്മയ്ക്ക് ഒരു ചിന്തയില്ല. അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. വേണ്ട അമ്മേ, ഇനി ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ ആകെ സങ്കടം അലീനയെ കാണാത്തതിൻ്റെ പേരിൽ. ഇതേ സമയം തന്നെ ഓർഫനേജിലാണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ എല്ലാവർക്കും കേക്കും മിഠായി എല്ലാം കൊടുത്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കുക. അപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ അലീന വരികയാണ്. അപ്പം അലീന വന്നു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനിങ്ങനെ എടുത്തിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ കറക്കുകയാണ്. അപ്പോൾ അലീന ചോദിക്കണം, രേവതിക്കുട്ടി നമുക്ക് പോവണ്ടേ? പിന്നല്ലാതെ നമുക്ക് പോയല്ലേ മതിയാവുള്ളൂ. ദേ ചിന്നുമോളെ, ദേ ആൻറ്റിയെ മറന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ? അതെ, ആൻറ്റി ഇനിയും വരും കേട്ടോ, ആൻറ്റി ഇനിയും വന്ന് കുറേ സാധനങ്ങളെല്ലാം എൻ്റെ ചിന്നിക്കുട്ടിക്ക് തരും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിന്നുവിനെ ഭയങ്കര സന്തോഷിപ്പിക്കുക. അങ്ങനെ ചിന്നുവിനെടുത്തോണ്ട് അലീന നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഇവരെ ഈ ആൻറ്റിയെ വിളിച്ചിട്ട് നമ്മുടെ രേവതിക്കുട്ടി പറയണം, അതേ ഡൊണേഷൻ കൊടുക്കുന്നില്ലേ? ഓ, അങ്ങനെയൊക്കെയുണ്ടോ? നമ്മുടെ ഈ ഡൊണേഷനൊക്കെ കൊണ്ടല്ലേ ഇവർ ജീവിക്കുന്നത്, അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കൊടുക്കണ്ടേ മേഡം എന്നിങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ശരി ആയിക്കോട്ടെ. അങ്ങനെ ഈ സ്ത്രീ ചെന്ന് നേരെ മാമച്ചായനോട് ചെന്ന് സംസാരിക്കുകയാണ്. അതെ ഡൊണേഷൻ, ഓ ഡൊണേഷൻ കൊടുക്കണോ? സാരമില്ലെന്നേ, കൊടുക്ക്. നമ്മൾ ഇവർക്കല്ലാതെ വേറെ ആർക്കാ കൊടുക്കേണ്ടത്? ഇവർക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നത് കൊണ്ടല്ലേ കഴിയുന്നത്. അങ്ങനെ മാമച്ചായനാണെങ്കിൽ അത് കുറച്ച് പൈസ എടുത്തിട്ട് നേരെ സിസ്റ്ററിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് എന്ന് സിസ്റ്റർമാരോട് പറയാം. ഇത് കേട്ട സിസ്റ്റർമാരാണെങ്കിൽ ഞങ്ങളിത് വേണ്ടെന്ന് പറയില്ല. കാരണം മിക്കവരും ഇങ്ങനെയൊക്കെ തരാറുണ്ട്. ആരെന്ത് തന്നാലും ഞങ്ങളിവിടെ മേടിച്ച് വെക്കും. കാരണം നിങ്ങളൊക്കെ തരുന്നത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ കഴിയുന്നത്. ഓ, വലിയവരൊക്കെ ഉണ്ടല്ലേ, പിന്നെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അവർക്കുള്ള മരുന്നിൻ്റെ ചിലവും ഡോക്ടർ ചിലവും ഒക്കെ നോക്കണ്ടേ. പിന്നെ ചില കുട്ടികളെ ഞങ്ങൾ പഠിപ്പിക്കാനും വിടുന്നുണ്ട്, അവരുടെ ചിലവുകളൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഇതല്ലാതെ വേറൊരു വരുമാനം ഞങ്ങൾക്കില്ല, അതുകൊണ്ടാ.
ആരെന്ത് തന്നാലും ഞങ്ങൾ സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് എന്നിങ്ങനെ സംസാരിക്കാം. ഇത് കേട്ട മാമച്ചന് ഭയങ്കര ഒരു സങ്കടം തോന്നി. മാമച്ചനാണെങ്കിൽ സാരമില്ല, ഇനി ഞങ്ങളൊന്ന് കരുതിയിട്ടല്ലേ വന്നതേ, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൈ നിറയെ തന്നേക്കാം. എന്തിന്, ഇപ്പൊ തന്നെ കൈ നിറയെ തന്നില്ലേ നിങ്ങൾ, ഇത് തന്നെ വളരെ വളരെയേറെ സന്തോഷമായ കാര്യം തന്നെയാണ് എന്നവിടെ പറയുക. അങ്ങനെ നമ്മുടെ ചിന്നമോളെ സന്തോഷിപ്പിക്കുകയാണ്. ചിന്നമോളെ, ആൻറ്റിമാര് പോയിട്ട് വരട്ടെ, വേണ്ട എന്നൊക്കെ കൊച്ചു പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ സിസ്റ്റർ ആണെങ്കിൽ ചിന്നമോളെ വാങ്ങുകയാണ്. അങ്ങനെ വാങ്ങിയതിന് ശേഷം ഇപ്പം അവൾക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള പക്വതയൊക്കെ ഇപ്പോൾ അവൾക്ക് ആയി തുടങ്ങി. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നും നിങ്ങൾ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്നും ഒക്കെ അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ ചിന്നമോൾക്ക് വലിയ സങ്കടമൊന്നുമില്ല എന്ന് ഇങ്ങനെ പറയാ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ ഭയങ്കരേറെ സങ്കടം തോന്നുക. ഇവരെയൊക്കെ വിട്ടുപിരിഞ്ഞ് പോകണമല്ലോ, കാരണം അവിടെ ജീവിച്ചതാണല്ലോ അലീനയും രേവതിയും ഒക്കെ. അപ്പോൾ ഈ കുഞ്ഞിനെ വിട്ടു പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഈ രേവതിക്കും അലീനയ്ക്കും സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇവർ യാത്ര പറഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയ അലീന ഒന്ന് തിരിഞ്ഞ് നോക്കുകയും ചെയ്യാണ് ഈ കുഞ്ഞിൻ്റെ മുഖം ഒന്നും കൂടി കാണാൻ വേണ്ടി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.